ശ്രീരംഗം ജീര. പേരിങ്ങനെയാണെങ്കിലും ഇതിൽ ജീരകമൊന്നും ചേർക്കുന്നില്ല. ഇന്ന് ഒരു സ്പെഷ്യൽ പലഹാരമാണ്, നല്ലൊരു മധുര പലഹാരമാണ് ശ്രീരംഗം ജീര. ഇത് ശ്രീരംഗം പെരുമാൾ കോവിൽ പ്രസാദമാണ്. ഇത് പേരിങ്ങനെയാണെങ്കിലും കേസരിയാണ്, ശർക്കരയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു റവ കേസരിയാണ്. ഇതിനു വേണ്ടി 1 കപ്പ് ശർക്കര വേണം. അഴുക്കൊന്നുമില്ലാത്ത ശർക്കരയാണെങ്കിൽ നമുക്ക് നേരെ എടുക്കാം, പൊടിയാക്കി ഉപയോഗിച്ചാൽ മതി. പക്ഷെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഉരുക്കണം. പാനിയൊന്നും ആക്കണ്ട, ശർക്കര ഒന്ന് അലിഞ്ഞു ചേർന്നാൽ മാത്രം മതി. നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. അതിനുശേഷം ഇതിനെ അരിച്ച് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കൽക്കണ്ടമാണ്. ശർക്കരയുടെ അതേ അളവിൽ വേണം കൽക്കണ്ടം എടുക്കാൻ. കൽക്കണ്ടവും 1 കപ്പ്, റവ 1 കപ്പ്, എല്ലാം 1 കപ്പ് വീതമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു 1/4 കപ്പ് നെയ്യ്. ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിൽ ആദ്യം 1/4 കപ്പ് നെയ്യ് ചൂടാക്കാം. അതിലേക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഈ അളവുകളെല്ലാം കൃത്യമായിരിക്കണം. കൃത്യമായ ചേരുവയിൽ ചേർന്നാൽ മാത്രമേ നല്ലൊരു രുചി കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ചൂടിൽ ഇതിനെ നന്നായിട്ട് വറുത്തെടുക്കണം. റവ നെയ്യിൽ കിടന്ന് മൂത്ത് നല്ലൊരു മണം വരണം. ആ ഒരു പരുവം വരെ ഇതിനെ വറുത്തെടുക്കാം. തീ ഒരുപാട് കൂട്ടി വെക്കരുത്, റവയുടെ നിറം മാറി കരിയരുത്. ഈ ഒരു പരുവത്തിൽ തന്നെ ഇരിക്കണം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. റവയുടെ ഇരട്ടി വെള്ളം, 2 കപ്പ് തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടുമിരിക്കണം, കട്ട കെട്ടാതെ. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് വരട്ടിയെടുക്കാം. റവ വെന്തിട്ട് നല്ല കട്ടിയായിട്ട് വരണം. ഈ ഒരു പരുവത്തിലെത്തണം. നെയ്യ് ചേർത്തിരിക്കുന്നത് കൊണ്ട് അടിക്കൊന്നും പിടിക്കില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം, കൽക്കണ്ടവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലും കിടന്ന് ഇത് നന്നായിട്ട് വരട്ടിയെടുക്കണം. റവ കേസരിയിൽ നമ്മൾ പഞ്ചസാരയും കുങ്കുമപ്പൂവും ഒക്കെയല്ലേ ചേർക്കുന്നത്, അതിന് പകരം ഇതിൽ ശർക്കരയും കൽക്കണ്ടവും, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസമുള്ളത്. ഈ ശർക്കരയും കൽക്കണ്ടവും എല്ലാം ഇതിലേക്ക് നന്നായിട്ട് അലിഞ്ഞു ചേരണം. അലിഞ്ഞു ചേർന്ന് നന്നായിട്ട് ഇതിനെ വരട്ടിയെടുക്കണം. നമ്മൾ ആ ചേർത്തിരിക്കുന്ന നെയ്യ് മുഴുവൻ തെളിഞ്ഞു വരണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ വരട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മലയാള രുചിയുടെ ഒരു ഫോളോവർ പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണിത്. ഇത്രയും രുചിയുണ്ടെന്ന് ഇതുണ്ടാക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. നല്ല രുചിയാണിത് കഴിക്കാൻ. അപ്പം നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാം. നെയ്യ് ഇങ്ങനെ തെളിഞ്ഞു കഴിയുമ്പം ഏറ്റവും ഒടുവിൽ തീ ഓഫ് ചെയ്യുന്നതിന് മുന്നായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അമ്പലപ്രസാദം ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഉണക്കമുന്തിരി, കശുവണ്ടി പരിപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കില്ല. ഒരു നുള്ളു പച്ചക്കർപ്പൂരം, അതായത് കഴിക്കാൻ പറ്റുന്ന എഡിബിൾ ആയിട്ടുള്ള കർപ്പൂരം ചേർക്കും എന്നാണ് എന്റെ കേട്ടറിവ്. അങ്ങനെ നല്ല രുചിയുള്ള ശ്രീരംഗം ജീര തയ്യാറായി. തഞ്ചാവൂർ തെരട്ടിപ്പാൽ തേങ്ങ ചേർത്ത് തയ്യാറാക്കുന്ന നല്ലൊരു മധുര പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇതിനുവേണ്ടി 1 കപ്പ് തേങ്ങ ചിരകിയത് വേണം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പച്ചരി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതിന് പകരം ഒരു 2 ടേബിൾ സ്പൂൺ അരി കുതിർത്തിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. പച്ചരിയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കാം. തേങ്ങ എടുക്കുമ്പം ഒരുപാട് മൂപ്പെത്താത്ത തേങ്ങ നോക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി മിക്സിയുടെ ജാറ് കഴുകി ഒരു അരക്കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ 1 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഒരു 3/4 കപ്പ് ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കല്ലുള്ള ശർക്കരയാണെങ്കിൽ ഒരല്പം വെള്ളം ചേർത്ത് ഉരുക്കി അരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മാറ്റിവെക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് കടിക്കുന്ന ഇഷ്ടമല്ലാത്തവർക്ക് അതങ്ങ് ഒഴിവാക്കാം. കൊച്ചുകുട്ടികൾക്കൊക്കെ ചിലപ്പോൾ തേങ്ങാക്കൊത്ത് കടിക്കുന്ന ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് വേണമെങ്കിൽ ചേർത്താൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഒരു പാതി മൂപ്പാവുമ്പം കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതൊരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. രണ്ടും ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തുമ്പോൾ ഇങ്ങ് കോരി മാറ്റാം. ഇനി നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ശർക്കരയും കൂടിയുള്ള മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തീ കൂട്ടി വെച്ചിട്ട് തന്നെ ഇതിനെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം, കൈയെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. സാധാരണ ഹൽവയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ആയി കിട്ടും. നന്നായിട്ട് വരണ്ട് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ആ വറുത്ത തേങ്ങാക്കൊത്തും കശുവണ്ടി പരിപ്പും ചേർക്കാം. എന്നിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് വരട്ടിയെടുക്കാം. ഇങ്ങനെ വശങ്ങളിൽ നിന്നും വിട്ട് വന്ന് ഈ ഒരു പരുവത്തിലെത്തുമ്പം തീ ഓഫ് ചെയ്ത് മാറ്റിവെക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല രുചികരമായിട്ടുള്ള പലഹാരം തയ്യാറായി. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. തിരുനെൽവേലി ഹൽവ നാവിൽ അലിഞ്ഞു ചേരുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവയാണ്. ഇത് നമുക്ക് വീട്ടിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന് വേണ്ടത് നുറുക്ക് ഗോതമ്പാണ്. നുറുക്ക് ഗോതമ്പോ സൂചി ഗോതമ്പോ ഇഷ്ടമുള്ളതെടുക്കാം. ഗോതമ്പ് 1 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഗോതമ്പ് ആദ്യം നന്നായിട്ടൊന്ന് കഴുകാം. അതിനുശേഷം ഇതിനെ കുറഞ്ഞത് 5 മണിക്കൂറെങ്കിലും വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കാം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചു കളയണം. ഒരു 2-3 വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് ഇതിനെ മാറ്റി വെക്കാം. ഇപ്പം ഏകദേശം ഒരു 6 മണിക്കൂറായി നമ്മുടെ ഗോതമ്പൊക്കെ നന്നായിട്ട് കുതിർന്നു വന്നു. ഇനി ഇതിനെ നമുക്ക് മിക്സിയിലേക്ക് മാറ്റാം. നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഒരുപാടങ്ങ് ചേർക്കണ്ട, ആ കുതിർത്ത വെള്ളത്തിൽ തന്നെയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പൊ നന്നായിട്ട് ഇതിനെ അരച്ചെടുത്തു. അരച്ചെടുത്ത മാവ് നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഈ ഗോതമ്പിന്റെ തരികളൊക്കെ അങ്ങ് അരിച്ചു മാറ്റി കളയാം. വെള്ളത്തിന് ഇപ്പൊ പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല. നമുക്ക് എത്രയും വെള്ളം വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ അരിച്ച് മാറ്റി വെക്കാം. ഒന്നുകൂടി ഒരു ചെറിയ അരിപ്പയിൽ കൂടി ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കാം. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഈ അരിച്ചെടുത്ത ഗോതമ്പ് പാല് വീണ്ടും ഒന്ന് പുളിക്കാൻ വേണ്ടിയിട്ട് ഒരു 8 മണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. ഞാനിത് രാത്രിയിലാണ് വെച്ചത്. അപ്പൊ രാവിലെ ആകുമ്പോഴേക്കും ഇത് ഇങ്ങനെ തെളിഞ്ഞു വരും. മുകളിൽ തെളിഞ്ഞു വരുന്ന വെള്ളം അങ്ങ് കോരിക്കളയാം. കുറച്ചിങ്ങനെ തവി കൊണ്ട് കോരി മാറ്റിയതിന് ശേഷം ഇതിനെ അനക്കാതെ മെല്ലെ ഇങ്ങനെ ചരിച്ച് ആ താഴെയുള്ള വെള്ളവും കളയാം. ബാക്കി വരുന്ന ഈ ഗോതമ്പ് പാല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഹൽവ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് 3 കപ്പ് വെള്ളം അളന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിന്റെ അളവ് ഇനിയും കൂടരുത്, ഇനിയും കൃത്യമായിരിക്കണം, 3 കപ്പായിരിക്കണം. അപ്പൊ വെള്ളവും ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഇതിനെ ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കാം. അല്പം പോലും തരി ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ടാണ് ഇത്രയും തവണ ഇതിനെ അരിച്ചെടുത്തത്. ഇനി നമുക്ക് ഈ ഹൽവയിലേക്ക് വേണ്ട കശുവണ്ടി പരിപ്പ് വറുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. അതിലേക്ക് ഒരു 1/4 കപ്പ് കശുവണ്ടി പരിപ്പ് ഒരു ഇളം ബ്രൗൺ നിറത്തിൽ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. കോരി മാറ്റിവെക്കാം. ഇനി ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങാം. ആ ഗോതമ്പ് പാല് ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഞാനിപ്പം തീ കൂട്ടി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. തീ കൂട്ടി വെച്ച് തന്നെ നമുക്ക് ചെയ്യാം. ഒരു നോൺ സ്റ്റിക് പാത്രമാണെങ്കിൽ എളുപ്പത്തിൽ ഹൽവയായി കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ ചുവട് കട്ടിയുള്ള ഒരു ഉരുളി എടുത്താൽ മതി. ഇപ്പം ഏകദേശം ഒരു 10 മിനിറ്റ് ആവാറായി.
ഇനി വേണം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. 2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിൽ 1 കപ്പ് ആദ്യം ഒന്ന് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ പഞ്ചസാര ഇതിലേക്ക് അലിഞ്ഞു ചേർന്ന് കഴിയുമ്പം ബാക്കിയുള്ള 1 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം ചൂട് വേണമെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ചൂടിലേക്ക് മാറ്റാം. നോൺ സ്റ്റിക് പാത്രമാണെങ്കിൽ തീ കൂട്ടി തന്നെ വെക്കാം. ഇളക്കി കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ ഹൽവ ആയി കിട്ടും. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. പഞ്ചസാര നന്നായിട്ട് ഉരുകി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് 1/4 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം 15 മിനിറ്റ് ആയിട്ടുണ്ട്. 15 മിനിറ്റ് ആയപ്പോഴാണ് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തത്. മൊത്തത്തിൽ 1 കപ്പ് നെയ്യാണ് ഇതിൽ ചേർക്കേണ്ടത്. അത് 4 പ്രാവശ്യമായിട്ട് 1/4 കപ്പ് വീതം ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുന്ന ഉടനെ ഇതിനുള്ളിലേക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് പിടിക്കും. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ 1/2 കപ്പ് പഞ്ചസാരയിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് കാരമൽ സിറപ്പ് ഉണ്ടാക്കണം. നമ്മുടെ ഹൽവയ്ക്ക് നല്ലൊരു നിറവും നല്ലൊരു ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാരമൽ സിറപ്പ് ഉണ്ടാക്കുന്നത്. അപ്പൊ പഞ്ചസാര നന്നായിട്ട് ഉരുകി ഈ ഒരു ബ്രൗൺ നിറത്തിലെത്തുമ്പോൾ നേരെ എടുത്ത് നമ്മുടെ ആ ഹൽവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് കൃത്രിമ നിറങ്ങളൊന്നും ചേർക്കുന്നില്ല ഈ ഹൽവയിൽ. ഈ ഒരു പഞ്ചസാരയുടെ നിറമാണ്. ഇപ്പൊ ഏകദേശം 20 മിനിറ്റായി. രണ്ടാമത്തെ 1/4 കപ്പ് നെയ്യും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കണം. തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാനും കട്ട കെട്ടാനും ഇതിന്റെ രുചി മാറിപ്പോവാനും സാധ്യതയുണ്ട്. ഈ ഇളക്കുന്നതിലാണ് ഹൽവയുടെ രുചി. ഇപ്പം 25 മിനിറ്റായി. അപ്പം മൂന്നാമത്തെ നെയ്യും ഒഴിച്ചു കൊടുത്തു. മൂന്നാമത്തെ 1/4 കപ്പ് നെയ്യും ഒഴിച്ചു കൊടുത്തു. നെയ്യ് ഒഴിക്കുമ്പം ആദ്യം കൂടുതലായിട്ട് തോന്നുമെങ്കിലും പെട്ടെന്ന് തന്നെ ഇതങ്ങ് ഉള്ളിലേക്ക് പിടിക്കും. അപ്പം 30 മിനിറ്റ് ആയി കഴിയുമ്പം നാലാമത്തെ നെയ്യും ഞാൻ ഒഴിച്ചു കൊടുത്തു. 1/4 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ മൊത്തം 1 കപ്പ് നെയ്യും ഈ ഹൽവയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. ഈ നെയ്യിലാണ് ഈ ഹൽവയുടെ രുചി. ഈ നെയ്യും ഈ വരട്ടിയെടുക്കുന്ന പരുവും ഒക്കെയാണ് ഈ ഹൽവയുടെ രുചി നമുക്ക് കൃത്യമായിട്ട് കിട്ടുക. അപ്പൊ ഇപ്പൊ ഏകദേശം ഒരു 40 മിനിറ്റായി. നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴും ആയിട്ടില്ല. വീണ്ടും ഒരു മീഡിയം ചൂടിൽ ഇതിനെ ഒരു 10 മിനിറ്റോളം വീണ്ടും നന്നായിട്ട് വരട്ടിയെടുക്കണം. നമ്മൾ ചേർത്തിരിക്കുന്ന ആ നെയ്യ് പുറത്തേക്ക് വരുന്ന ആ ഒരു സ്റ്റേജിലെത്തണം. ഇങ്ങനെ ഇതെല്ലാം കൂടി ഒന്നിച്ചു ചേർന്ന് ഈ ഒരു പരുവമാണ് കറക്റ്റ് പരുവം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തിരുനെൽവേലി ഹൽവ തയ്യാറായി. ഇത് സാധാരണ ഹൽവ പോലെ മുറിച്ചല്ല, ഇങ്ങനെ സ്പൂണിൽ കോരിയാണ് കഴിക്കുന്നത്. തിരുപ്പാകം നല്ലൊരു മധുര പലഹാരമാണ്. ഇത് കടലമാവും കാഷ്യൂനട്ടും പഞ്ചസാരയും നെയ്യും ചേർത്തുണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. ഇതിനുവേണ്ടി 1 കപ്പ് കശുവണ്ടിപ്പരിപ്പ് വേണം. കശുവണ്ടിപ്പരിപ്പ് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് തരി തരിയായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു റവ പരുവത്തിൽ വേണം പൊടിച്ചെടുക്കാൻ. ഈ ഒരു പരുവത്തിൽ വേണം പൊടിച്ചെടുക്കാൻ. ഇനി വേണ്ടത് 1 കപ്പ് കടലമാവാണ്. കടലമാവ് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിൽ വേണം വറുക്കാൻ. നിറം മാറരുത്, പക്ഷേ ഇതിന്റെ പച്ചമണം നന്നായിട്ട് മാറി കിട്ടുകയും വേണം. അപ്പൊ ഏകദേശം ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ കടലമാവ് നന്നായിട്ട് മൂത്ത് കിട്ടും. ഇനി നന്നായിട്ട് ഇതിന്റെ ചൂടാറാൻ വേണ്ടി മാറ്റിവെക്കാം. ചൂടാറി കഴിയുമ്പോൾ ഇതിനെ ഒന്ന് ഇടഞ്ഞെടുക്കണം. കടലമാവിൽ ഇങ്ങനെ തരികളുണ്ടാവും. ഇടഞ്ഞതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് കടലമാവിന് 1.5 കപ്പ് പാലാണ് ചേർക്കേണ്ടത്. അപ്പം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. നമ്മളിത് എത്ര കൈകൊണ്ടിങ്ങനെ യോജിപ്പിച്ചാലും ഇത് യോജിച്ച് വരില്ല, നന്നായിട്ട് യോജിച്ച് വരില്ല കടലമാവ്. അതുകൊണ്ട് ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അടിച്ച് ആ തരികളൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി വേണ്ടത് 1.5 കപ്പ് പഞ്ചസാരയാണ്. അളവുകൾ കൃത്യമായിരിക്കണം. 1 കപ്പ് കടലമാവിന് 1.5 കപ്പ് പാല്, 1.5 കപ്പ് പഞ്ചസാര. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി വേണ്ടത് ഒരു 3/4 കപ്പ് നെയ്യും വേണം. ഇതിന് നല്ലൊരു നിറത്തിനും ഫ്ലേവറിനും വേണ്ടിയിട്ട് കുങ്കുമപ്പൂവാണ് ചേർക്കുന്നത്. കുങ്കുമപ്പൂവ് ഒന്ന് പൊടിച്ചിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. കുങ്കുമപ്പൂ ഇല്ലെങ്കിലും കുഴപ്പമില്ല, യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുത്താൽ മതി. ഫുഡ് കളറാണ് ചേർക്കുന്നതെങ്കിൽ ഒരല്പം ഏലക്കാപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ഇതിനെ നന്നായിട്ട് കുറുക്കിയെടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഒരു ചുവട് കട്ടിയുള്ള പാത്രമോ അതല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാത്രമോ ആയിരിക്കണം, എങ്കിൽ മാത്രമേ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു തുടങ്ങാം. ആദ്യം 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് നേരം ആകുമ്പോഴത്തേക്കും ഈ നെയ്യെല്ലാം ഇതിന്റെ ഉള്ളിലേക്ക് പിടിക്കും. അപ്പോൾ വീണ്ടും അടുത്ത 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് സാധാരണ ഹൽവയും മൈസൂർ പാക്കും ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കായി കിട്ടും. അപ്പം നമ്മൾ ആ 3/4 കപ്പ് നെയ്യും ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു സമയത്ത് 2 സ്പൂൺ വീതം അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് ഉള്ളിലേക്ക് പിടിച്ചു കഴിയുമ്പം ഏറ്റവും ലാസ്റ്റ് നെയ്യും ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതും ഇളക്കാം. പെട്ടെന്ന് തന്നെ ആ നെയ്യും ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങ് പിടിക്കും. ഇപ്പൊ ദേ കണ്ടോ, ഇതിലൊരല്പം പോലും നെയ്യുടെ അംശം കാണാനില്ല. ഒരു കുറച്ചു നേരം കൂടി ഇത് വഴറ്റി കഴിയുമ്പോഴത്തേക്കും കുറേശ്ശെയായിട്ട് നെയ്യ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരാൻ തുടങ്ങും. ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ പരിപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി ഒരു 2 മിനിറ്റൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് കണ്ടോ, വീണ്ടും നെയ്യ് ഇതിനുള്ളിൽ നിന്നും ഇങ്ങനെ ഇറങ്ങി വരാൻ തുടങ്ങും. ഇതാണ് ഒരു കറക്റ്റ് പരുവം. ഈ ഒരു പരുവമാകുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതിനെ ഒന്ന് നിരത്തി കൊടുക്കാം. നെയ്മയം പുരട്ടിയ പാത്രമൊന്നും വേണമെന്നില്ല, കാരണം ഇത് ഹൽവ പോലെ മുറിച്ചല്ല എടുക്കുന്നത്, സ്പൂണിൽ കോരിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു പ്രത്യേക ഷേപ്പിൽ വരുന്ന ഒരു പലഹാരമല്ല, ഇങ്ങനെ കോരിയെടുത്ത് കഴിക്കുന്ന ഒരു പലഹാരമാണ്. അങ്ങനെ തിരുപ്പാകം തയ്യാറായി.